സംസ്ഥാനത്തിന്റെ I T ആവാസ വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ കൊച്ചിയിൽ നിന്നും യൂറോപ്പിലേക്ക് എല്ലാ ദിവസവും നേരിട്ടുള്ള ഫ്ലൈറ്റ് യാഥാർത്ഥ്യമാക്കുന്നതിനായി ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലവിൽ ഒരു ദിവസം മാത്രമാണ് ഈ ഫ്ലൈറ്റ് ഉള്ളത്. ഫെബ്രുവരിയിൽ കൊച്ചിയിൽ നടക്കുന്ന ആഗോള നിക്ഷേപ സംഗമത്തിന് മുന്നോടിയായി Kerala State Industrial Development Corporation വ്യവസായ വാണിജ്യ വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് ഹോട്ടൽ ഹയാത്ത് റീജൻസിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ I T company മേധാവികളോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് വിമാനത്താവളത്തിന്റെ വികസന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ശബരിമല വിമാനത്താവളം ഉടൻ യാഥാർത്ഥ്യമാകുകയും ചെയ്യും. ചില സ്ഥലങ്ങളിൽ എയർ സ്ട്രിപ്പുകൾ സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. കോവളം ബേക്കൽ ജലപാതയുടെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. കോവളം ചേറ്റുവ ജലപാതയുടെ പ്രവർത്തനം ഉടൻ പൂർത്തിയാകും. കണ്ണൂരിലും കൊല്ലത്തും I T പാർക്കുകൾ യാഥാർത്ഥ്യമാകും. എ ഐയുടെ രംഗത്ത് സർക്കാർ ഇടപെടലുകൾ അത്യാവശ്യമാണ്. ഏഴാം ക്ലാസ് മുതലുള്ള സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. സംസ്ഥാനത്തെ വികസന കുതിപ്പിന്റെ അംബാസഡർമാരായി I T രംഗത്തെ പ്രമുഖർ മാറണം. Is of doing business പട്ടികയിൽ സംസ്ഥാനം മുൻനിരയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I T രംഗത്തെ വനിതകൾക്കായി പിങ്ക് പാർക്ക് ആരംഭിക്കുന്നതിനുള്ള പദ്ധതി പരിഗണനയിലാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകളുടെ നയത്തിനായുള്ള കരട് രൂപം തയ്യാറാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യവസായ വാണിജ്യ വകുപ്പ് principal secretary Muhammad Hanish, electronics I T secretary Rathan U Kelkar, I B S software സ്ഥാപകനും executive ചെയർമാനുമായ V K Mathews, K S I D C managing director S Harikishore, Infosys സഹസ്ഥാപകൻ S D Shibulal എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതിനിടെ കേരളം നിക്ഷേപ സൗഹൃദമല്ലെന്നുള്ള തെറ്റിദ്ധാരണയുണ്ടായിരുന്നുവെന്നും പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അത് നീങ്ങിയെന്നും I T മേധാവികൾ വ്യക്തമാക്കി. കണക്ടിവിറ്റി, വ്യവസായങ്ങളും അക്കാദമിക് ബന്ധവും മാനവ വിഭവശേഷിയെ ആകർഷിക്കാൻ ദേശീയപാത അറുപത്തിയാറിനെ I T കോറിഡോറാക്കി മാറ്റുന്നത്, I T മേഖലയെ വ്യവസായമായി പരിഗണിക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവയെക്കുറിച്ചും ചർച്ചകൾ നടന്നു. അതേസമയം അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലെ യാത്രക്കാർക്കുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനുള്ള അതിവേഗ ഇമിഗ്രേഷൻ ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാം നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യ വിമാനത്താവളമായി കൊച്ചി മാറി. കൊച്ചിക്ക് പുറമെ ചെന്നൈ, കൊൽക്കത്ത, ബംഗളൂരു, ഹൈദരാബാദ്, അഹമ്മദാബാദ് എന്നീ വിമാനത്താവളങ്ങൾ നടപ്പിലാക്കുന്ന Fast Track Immigration Trusted Traveller Programme കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ വെച്ചാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കഴിഞ്ഞ വർഷം ജൂണിൽ ആരംഭിച്ച പദ്ധതി ഉടൻ തന്നെ രാജ്യത്തെ കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് കേന്ദ്രം അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വിഷന് കീഴിലുള്ള പ്രധാന സംരംഭങ്ങളിലൊന്നാണ് Fast Track Immigration Trusted Traveller Programme. യാത്രക്കാർക്ക് ലോകോത്തര ഇമിഗ്രേഷൻ സൗകര്യങ്ങൾ ഒരുക്കുക, അന്തർദേശീയ യാത്രകൾ തടസ്സരഹിതവും സുരക്ഷിതവുമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. തുടക്കത്തിൽ ഇന്ത്യൻ പൗരന്മാർക്കും ഒ സി ഐ കാർഡുള്ളവർക്കും സൗജന്യമായി ഈ സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. News desk, Keralakaumudi.